ഭരണാധികാരികളെ വിമർശിക്കുമ്പോൾ അവർ സഹിഷ്ണുത പാലിക്കണമെന്ന് രമേശ് ചെന്നിത്തല. സഹിഷ്ണുത എന്നതാണ് ഇന്ന് കൈമോശം വന്നിട്ടുള്ള ഏറ്റവും വലിയ കാര്യമെന്നും വിമർശനത്തിൽ വസ്തുതയുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു. GV ബുക്സിന്റെ സാഹിത്യ പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല.
പണ്ടൊക്കെ പത്രക്കാർ മാത്രമേ എഴുതാ, ഇപ്പം നമ്മളൊക്കെ എഴുതുകയാണ്. നമ്മളൊക്കെ നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുകയാണ്. അപ്പം അതിനകത്ത് എല്ലാവർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്ന്. അപ്പോൾ ഭരണാധികാരികളെ വിമർശിക്കുമ്പോൾ ഭരണാധികാരികൾ എന്ത് ചെയ്യണം? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളാണ്. അവർ എന്ത് ചെയ്യണം? സഹിഷ്ണുത പാലിക്കണം. സഹിഷ്ണുത എന്നുള്ളതാണ് ഇന്ന് കൈമോശം വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഉണ്ടാകുമ്പോൾ പുതിയ സഹിഷ്ണുതയോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിലാണ് പുതിയ ആശയങ്ങളും. ഇപ്പം നമ്മളെ എതിർക്കുന്ന ഒരാൾ പറയുന്ന കാര്യങ്ങളിൽ ചില വസ്തുതകളുണ്ടെങ്കിൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അതിൽ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളണം.
കഥാസമാഹാരത്തിനുള്ള പുരസ്കാരം VM മൃദുലും വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള പുരസ്കാരം ഡോക്ടർ തോമസ് സ്കറിയയും ഏറ്റുവാങ്ങി. യാത്രാ വിവരണത്തിനുള്ള പുരസ്കാരം T Rajalakshmi ടീച്ചർക്ക് സമ്മാനിച്ചു. GV Kunhiraman master സ്മാരക ലൈബ്രറി പുരസ്കാരം കതിരൂർ വിന്നേഴ്സ് ലൈബ്രറി ഭാരവാഹികൾ ഏറ്റുവാങ്ങി. ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം നേടിയ നോവലിസ്റ്റ് ഡോക്ടർ TK അനിൽകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിനെയും ചടങ്ങിൽ അനുമോദിച്ചു. പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ പുരസ്കാരം ഏറ്റുവാങ്ങി. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം അധ്യക്ഷനായി. GV Rakesh, doctor KV Jainimol, PV Prakashan, VA Narayanan, Prathapan Thayat തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.